എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Kalikavu അരിമണൽ പുഴയിൽ കുറുക്കനങ്ങാടിക്ക് സമീപത്തെ തടയണ തകർന്നിട്ട് വർഷങ്ങളായി. തടയണയിൽ മണ്ണടിഞ്ഞ് ഉപയോഗശൂന്യമായിട്ടുണ്ട്. പലതവണ പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരുവിധ നടപടിയുമില്ല.
രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾപൊട്ടലിലാണ് തടയണ തകർന്നത്. അന്ന് പുഴ ഗതിമാറി ഒഴുകാനും ഇത് കാരണമായി. അരനൂറ്റാണ്ട് മുമ്പ് ചെങ്കോട് അരിമണൽ ഭാഗത്ത് കൃഷിയാവശ്യത്തിന് വെള്ളം സംഭരിക്കുകയും ജലസേചനം നടത്തുകയും ചെയ്തിരുന്ന ചിറയാണിത്. പിന്നീട് കൃഷിയാവശ്യം നിലച്ചെങ്കിലും പ്രദേശത്തിന്റെ വരൾച്ച തടഞ്ഞിരുന്നത് ഈ ചിറയായിരുന്നു. ഇപ്പോൾ ഈ പ്രദേശത്തുള്ള കിണറുകൾ വറ്റിത്തുടങ്ങിയിട്ടുണ്ട്. നാട്ടിലെ മുഴുവൻ ജനങ്ങളും കുളിക്കാൻ ആശ്രയിച്ചിരുന്നതും ഇതേ ചിറയായിരുന്നു. അവസാനമായി മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഒരാൾക്ക് മേലെ വെള്ളം ഉണ്ടായിരുന്ന ഒരു കെട്ടായിരുന്നു. നല്ല മനോഹരമായ ഒരു കെട്ടായിരുന്നു. ടാങ്കും ഇതൊക്കെ ഉണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾ പൊട്ടിയതിന് ശേഷം അതിന്റെ ഒരു മൂല അങ്ങനെ പൊട്ടിപ്പോയി. പിന്നെ വെള്ളം മുഴുവൻ അതിലെ പോയി മണ്ണിടിഞ്ഞ് പോവുകയും ചെയ്തു. പിന്നെ വെള്ളം അതിൽ നിൽക്കില്ല. പിന്നെ ഒരു പത്ത് നൂറ് വീട്ടുകാർ ഇതിന്റെ ഇതിന്റെ പരിസരത്ത് നിൽക്കുന്നുണ്ട്. അന്നൊക്കെ ഇതിൽ കിണറ്റിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാ കിണറ്റിലും ഏകദേശം കുടിവെള്ളം വറ്റി തുടങ്ങി. ഈ കെട്ട് നിലനിൽക്കുന്ന കാലത്തോളം ഉണ്ടായിരുന്ന എല്ലാവർക്കും കുടിവെള്ളം ഉണ്ടായിരുന്നു. ഇത് പണ്ട് കൃഷിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നായിരുന്നു. ഇപ്പോൾ കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കനാലൊക്കെ മൂടി. ഇത് ഇപ്പോൾ ഏകദേശം ഈ കെട്ട് പൊട്ടിയതിന് ശേഷം എട പറ്റിപ്പോയി, വരണ്ട് കിടക്കുകയാണ്. അല്ലെങ്കിൽ ഏത് കുംഭമീന മാസത്തിലും ഒരാൾക്കതിൽ വെള്ളം ഉണ്ടായിരുന്നു, കുട്ടികളൊക്കെ കുളിക്കാനും ഇതിനൊക്കെ. ഈ വെള്ളം കെട്ടിക്കൊണ്ടായിരുന്നു ഈ പ്രദേശത്തെ കിണറ്റിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പത്ത് നൂറ് വീട്ടുകാർക്ക് ഏകദേശം ഈ കിണറ്റിലൊന്നും വെള്ളമില്ല, വറ്റി തുടങ്ങി. ഈ കെട്ട് പൊട്ടിയതിന് ശേഷം ഞങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ദുരന്തമാണ്.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.